അസ്സലാമു അലൈക്കും. ഇന്ന് നിങ്ങളുടെ എത്ര വലിയ ആഗ്രഹം നടക്കാനുള്ളൊരു ദിക്റാണ് ഇവിടെ പറയുന്നത്. ഓൾമോസ്റ്റ് കുറേ പേർക്ക് ഇത് അറിയണതും പിന്നെ ഇത് ചൊല്ലിയ അനുഭവം ഉള്ളതായിരിക്കും. പിന്നെ നമുക്കൊരാഗ്രഹം ഉണ്ടെങ്കിൽ അത് ദുആ ചെയ്യുമ്പോൾ പഠിച്ചവനോട് നമ്മൾ പറയാം, നമ്മൾ ഹയറായിട്ടുള്ള ആഗ്രഹം മാത്രം നടക്കാൻ വേണ്ടി എപ്പോഴും ദുആ ചെയ്യുക. ഈ ഒരു ദിക്ർ നമ്മളുടെ കാലങ്ങളായിട്ട് നമ്മളുടെ ഉമ്മ ഉമ്മമ്മമാർ ചൊല്ലിക്കൊണ്ടിരിക്കുന്നൊരു സ്വലാത്താണിത്. പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിലുള്ള ഒരു സുപ്രസിദ്ധ Islamic സ്വലാത്താണിത്. ഈ സ്വലാത്ത് പതിവായി ചൊല്ലിയാൽ ദുഃഖം കുറയുകയും പ്രശ്നങ്ങൾ നീക്കം ചെയ്യുകയും കാര്യങ്ങൾ എളുപ്പമാക്കുകയും ഉപജീവനം വർദ്ധിക്കുകയും ചെയ്യും. ഓരോ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും പതിനൊന്ന് തവണ ഈ സ്വലാത്ത് ചൊല്ലിയാൽ നമ്മളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെല്ലാം മാറിപ്പോകും. ഒരാളുടെ ജീവിതത്തിലെ ആവശ്യങ്ങൾ നേടാൻ വേണ്ടി സുബഹി നിസ്കാരത്തിന് ശേഷം നാൽപ്പത്തൊന്ന് തവണ ഈ സ്വലാത്ത് പതിവാക്കുക. ഇതൊന്ന് പതിവായി നൂറ് തവണ ചൊല്ലി നോക്കൂ. നമ്മളുടെ എല്ലാ ആഗ്രഹവും അതിൽ അതിലുപരിയും നേടാൻ സഹായിക്കുന്നതാണ്. നമ്മളുടെ ജീവിതത്തിലെ വലിയൊരു ലക്ഷ്യം നേടാനോ കഠിനമായ ദുരിതം ഒഴിവാക്കാനോ വേണ്ടി ഈ ദുആ. ഇനി നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഒരു വലിയ ലക്ഷ്യം ഉണ്ടെങ്കിൽ ആ ലക്ഷ്യം നേടാനും അല്ലെങ്കിൽ ഭയങ്കര കഷ്ടപ്പാടിലോ ദുരിതത്തിലോ ഉള്ളവർക്ക് ആ ദുരിതം മാറിക്കിട്ടാനും ഈ സ്വലാത്ത് നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് തവണ ചൊല്ലിയാൽ മതി. ഏതാണ് സ്വലാത്തെന്നല്ലേ? swalathulnariyath. തീയുടെ വേഗതയിൽ ഫലങ്ങൾ ലഭിക്കൂ എന്നാണ് ഇതിനെ സൂചിപ്പിക്കുന്നത്. ഇതിന് പിന്നെ സ്വലാത്തുൽ തഫ്രീജിയ എന്നും നുറൂദുൽ നാരിയ എന്നൊക്കെ അറിയപ്പെടുന്നു. അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില വസല്ലി സലാമൻ താമം അലാ സയ്യിദിനാ മുഹമ്മദിൻ ലദി തൻഹല്ലു ബിഹിൽ ലുഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതനാലു ബിഹിൽ റആയിബ് വഹുസ്നുൽ ഖവാതിമി വയസ്തസ്ഖൽ അമാമു ബിവജ്ഹിൽ കരീമി വഅലാ ആലിഹി വസഹ്ബിഹി. അതിൻ്റെ അർത്ഥം, അല്ലാഹുവേ, ഞങ്ങളുടെ നേതാവായ മുഹമ്മദ് നബിക്ക് നീ പരിപൂർണമായ സ്വലാത്തും പൂർണ്ണമായ സലാമും നൽകണമേ. അദ്ദേഹത്തെ കൊണ്ട് കുരുക്കുകൾ അഴിക്കുകയും ദുരിതങ്ങൾ നീങ്ങുകയും ആവശ്യങ്ങൾ നിറവേറ്റപ്പെടുകയും ആഗ്രഹങ്ങളും നല്ല അന്ത്യവും നേടാൻ കഴിയുകയും അദ്ദേഹത്തിൻ്റെ ഉത്കൃഷ്ടമായ മുഖം കൊണ്ട് മേഘങ്ങളിൽ നിന്ന് നീ മഴ ലഭിക്കുകയും ചെയ്യുന്നു. അതുപോലെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും സഹാബികൾക്കും നീ സ്വലാത്തും സലാമും നൽകണമേ. ഇനി നിങ്ങളൊന്ന് ഈ സ്വലാത്തൊന്ന് ചൊല്ലി നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു അത്ഭുതം സംഭവിക്കുന്നതാണ്. നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് നിങ്ങൾക്ക് എത്താൻ എത്തിപ്പെടുന്നതാണ്. ഇതുപോലത്തെ വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.